അപ്പൊ അങ്ങനെ ആ, അങ്ങനെ വളരെ പ്രധാനപ്പെട്ട വളരെ സവിശേഷമായ ഒരു ദിവസമാണ്. ഈ ദിവസത്തെ ഞാൻ കുറേ സമയം കുറച്ച് നേരത്തെ വന്നൊരു അഞ്ച് മിനിറ്റോളം യൂസുഫ് മാഷോട്, നിങ്ങളുടെ എച്ച് എമ്മിനോട് സംസാരിച്ചു. നിങ്ങൾ ചെയ്യുന്ന രണ്ട് കാര്യങ്ങളെക്കുറിച്ച് വളരെ വിശദമായി ഞാൻ സംസാരിച്ചു. മാഷ് എനിക്ക് പറഞ്ഞു തന്നു. രണ്ടും കേട്ടപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ഒന്ന്, സഹപാഠിക്കൊരു വീട്, സഹപാഠിക്കൊരു വീട്. ഇപ്രാവശ്യത്തെ സംസ്ഥാന സ്പോർട്സ് കഴിഞ്ഞപ്പോണ്ടായ ചില സംഭവങ്ങൾ. പത്രം വായിക്കാറുണ്ടോ? പത്രം വായിക്കാറുണ്ടോ? അല്ലേ? സ്കൂളിൽ പത്രം വരുന്നുണ്ടോ? ആ, അതവിടെ കിടക്കും അല്ലേ? അതവിടെ കിടക്കും. പത്രം വായിക്കുന്ന ഇടയ്ക്ക് ടി വി കാണാറുണ്ടോ? ആ, കാണാറുണ്ട്. വാർത്ത കേൾക്കാറുണ്ടോ? അതിന് ആ വാർത്ത കേൾക്കാറുണ്ടോ? അതാണല്ലേ, വെരി ഗുഡ്. അപ്പൊ വാർത്ത കേൾക്കണം കേട്ടോ, വാർത്ത കേൾക്കണം. വാർത്തയില് ഈ സംസ്ഥാന സ്പോർട്സ് കഴിഞ്ഞപ്പോ ഉണ്ടായ ഒരു ഒരു തിരിച്ചറിവുണ്ട്. സംസ്ഥാന സ്പോർട്സിൽ പങ്കെടുത്ത നിങ്ങളെപ്പോലെ മിടുക്കരും മിടുക്കികളുമായിട്ടുള്ള കുട്ടികളില് പത്ത് നാൽപ്പതോളം കുട്ടികൾക്ക് സ്വന്തമായി വീട് ഇല്ല. സ്വന്തമായി വീടില്ല. അവർ സംസ്ഥാന തലത്തിൽ മത്സരിക്കുന്നു, സ്വർണം നേടുന്നു, നല്ല മിടുമിടുക്കരായ കായിക താരങ്ങളാണ്. ഇപ്പൊ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു, വീട് സർക്കാർ വെച്ച് നൽകും. ആദ്യം വിളിച്ചത് ആരെ അറിയോ? ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വീടില്ല എന്ന് പറഞ്ഞ കുട്ടിയെ അവിടെ വെച്ച് തന്നെ ഫോൺ ചെയ്ത് സംസാരിച്ചത് ആരെ അറിയോ? ഈ നീലക്കുപ്പായിട്ട് നിൽക്കുന്നവരാരാ? ആരാ ഈ നീലക്കുപ്പായക്കാര്? യൂണിഫോം ഇട്ട് വന്നവരാരാ? ആ നിങ്ങളെ ആളെ വിളിച്ചത്. സംസ്ഥാനത്തെ സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ സ്റ്റേറ്റ് തല ഓഫീസറെയാണ് ആദ്യം വിളിച്ച് സംസാരിച്ചത്. ഒരു വീട് നിങ്ങൾ വെച്ച് നൽകണം. ഓക്കെ, വിദ്യാഭ്യാസ മന്ത്രിയാണ് എന്റെ ചെയർമാൻ തോന്നുന്നു അല്ലേ? സ്കൗട്ട് ആൻഡ് ഗൈഡിന്റെ സ്റ്റേറ്റ് ചെയർമാൻ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. മന്ത്രി ചെയർമാനായി കൊണ്ടുള്ള സ്കൗട്ട് ആൻഡ് ഗൈഡ് സംവിധാനത്തോട് പറഞ്ഞു, ഒരു വീട് നിങ്ങൾ വെച്ചു കൊടുക്കണം. പിന്നെ ഞങ്ങളൊക്കെ ഏതെങ്കിലുമൊക്കെ അധ്യാപക സംഘടനയിലൊക്കെ അംഗങ്ങളാണ്. അധ്യാപക സംഘടനക്കാരെ വിളിച്ചു പറഞ്ഞു, നിങ്ങളും ഓരോ വീട് കഴിയുന്ന ഓരോ വീടെങ്കിലും നിങ്ങൾ വെച്ച് നൽകണം. അങ്ങനെ ഞങ്ങളൊക്കെ സംഘടനകൾ, ഞാനടക്കം അംഗമായിട്ടുള്ള ചില സംഘടനകളൊക്കെ തീരുമാനിച്ചു. ഈ ശിശുദിനത്തിൽ തന്നെയാണ് അവരും അതിനുള്ള പൈസയൊക്കെ സംഘടിപ്പിച്ചത്. അപ്പൊ അധ്യാപകരും സർക്കാരും നമ്മുടെ പിന്നെ സ്കൗട്ട് ആൻഡ് ഗൈഡുകാരും എല്ലാവരും ചേർന്ന് നാൽപ്പതോളം കുട്ടികൾക്ക് സംസ്ഥാനത്ത് വീട് വെച്ചെടുക്കുക. അങ്ങനെ ഒരു സംസ്ഥാനത്ത് എല്ലാവരും കൂടി വീട് വെച്ചു കൊടുക്കുന്നു എന്ന് കേട്ടിടത്തുനിന്ന് ഇവിടെ വന്നപ്പോൾ ഞാൻ അറിഞ്ഞത് അതിലും ഗംഭീരമായിട്ടുള്ള സംഗതിയാ. ഒരു സ്കൂള് തന്നെ ഒരു സ്കൂള് തന്നെ ആ സ്കൂളിലെ തൻ്റെ സഹപാഠികളുടെ സഹപാഠികൾക്ക് വീട് വെച്ചു കൊടുക്കുന്നു. ഇതിനപ്പുറം സന്തോഷിക്കാൻ എന്താ ഉള്ളത്?
ഇതിൽ പഠിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലേ? ഒന്നുമില്ലേ? അപ്പയ്ക്ക് സംശയമായി, പഠിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നിങ്ങളോട് ഒരാൾ പറയാണ്, നിങ്ങളോട് ചോദിക്കുകയാണ് ഏറ്റവും ഇഷ്ടമില്ലാത്ത വാക്ക് ഏതാന്ന് വെച്ചാൽ ഉടനെ നിങ്ങൾ പറയേണ്ട ഒരു സാധനം എന്താണ്? പഠിക്കുക അല്ലേ? നിങ്ങളൊക്കെ ചുണ്ടത്ത് വന്ന വാക്ക് പഠിക്കുക. കാരണം മാഷ് പറയുന്നു പഠിക്കേ പഠിക്കേ, അച്ഛൻ പറയുന്നു, രക്ഷിതാക്കൾ പറയുന്നു പഠിക്കേ പഠിക്കേ, നാട്ടുകാരെന്താ ചോദിക്കുന്നു പഠിക്കാറുണ്ടോ, ഇജ്ജ് പഠിക്കണ കുട്ടിയാ. ഇത് കേട്ട് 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 പ്രാന്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അല്ലേ? അതെന്താ പ്രശ്നം എന്നറിയോ? നമ്മൾ പഠിക്കണേം നമ്മളെ പഠിപ്പിക്കണേം രീതിയുടെ ഒരു പ്രശ്നമാണ്. ഒരു പുസ്തകം ഉണ്ടാവും, ഒരു ടീച്ചർ ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു മാഷുണ്ടാവും, ഒരു ക്ലാസ് മുറി ഉണ്ടാവും. നമ്മളൊക്കെ വിചാരം, നാട്ടുകാരെല്ലാവരും വിചാരം, നമ്മളൊക്കെ രക്ഷിതാക്കൾക്ക് പ്രത്യേകിച്ചും വിചാരം എന്താ അറിയോ? ഇതാണ് പഠിപ്പ് എന്നാണ്. ശരിക്കുള്ള പഠിപ്പ് അതാണോ? അല്ല. ഇന്നിപ്പോ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കാൻ പോവാണ്. എങ്ങനെയാണ് മനുഷ്യനായി നമ്മൾ പരസ്പരം സഹായിക്കേണ്ടത്? ഒരുത്തൻ ഇല്ലാത്തവനെ ഉള്ളവൻ എങ്ങനെയാണ് സഹായിക്കേണ്ടത്? പത്ത് രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അതിൽ അഞ്ചു രൂപ ഒന്നുമില്ലാത്തവന് കൊടുക്കേണ്ടത്, അതൊരു പാഠമാണ്. അതാണ് ഏറ്റവും വലിയ ആ പാഠം നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുകയാണ് സ്കൂളിൽ. അതുകൊണ്ട് തന്നെ വലിയ സന്തോഷമുണ്ട് ഈ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ. രണ്ടാമത്തെ പരിപാടി, ഞാൻ മാഷോട് ഇങ്ങനെ കണ്ണ് തുറന്നു വെച്ച് കാത് തുറന്നു വെച്ച് കണ്ടും കേട്ടും മാഷ മുഖത്തുണ്ടായിരുന്ന ഒരു തിളക്കം ആട് പദ്ധതിയെക്കുറിച്ച് പറയുമ്പോൾ, ആട് ഗ്രാമം പദ്ധതി എട്ട് കൊല്ലായി തുടങ്ങിയിട്ട്, എട്ട് കൊല്ലം. ഒരാടിനെ കൊടുത്താൽ ആട് പ്രസവിക്കുന്ന കുഞ്ഞിനെ അല്ലേ, എത്ര കുട്ടികളുണ്ടോ അതിൽ ഒരു കുട്ടി സ്കൂളിൽ തന്നെ ഉള്ളതാണ്. അത് അടുത്ത കുട്ടിക്ക് അടുത്ത വർഷം കൊടുക്കുകയാണ് അല്ലേ? അപ്പൊ എനിക്കൊരു സംശയം വന്നു. എന്തായിരിക്കും സംശയം? ആട് പ്രസവിച്ച് അതിലൊരു പെണ്ണാട് കുട്ടിയാണ് കൊടുക്കേണ്ടത്. ഇപ്പൊ സംശയം മനസ്സിലായിട്ടുണ്ടാവും. എന്താവും സംശയം? ആ കുട്ടി രണ്ട് രണ്ട് കുട്ടി എത്ര കുട്ടിയാ അത് ആണാവാലോ. അപ്പൊ എന്ത് ചെയ്യും? അതിനുണ്ട് വിദ്യ എന്നാ മാഷ് പറഞ്ഞു. വീട്ടുകാർക്ക് കാര്യമായിട്ട് നഷ്ടമൊന്നും സംഭവിക്കാതെ അതിനും വിദ്യയുണ്ട്. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ എട്ട് കൊല്ലമായിട്ട് തുടരുന്നു, ഒൻപതാമത്തെ വർഷത്തിലേക്ക് കിടക്കുന്നു. നിങ്ങളൊരു ഗംഭീര കയ്യടി കയ്യടിക്കൂ. ഇതൊക്കെ നിങ്ങൾക്ക് അഭിമാനിക്കാൻ കഴിയുന്ന സംഗതിയല്ലേ? അപ്പൊ ഞാൻ മാഷോട് ചോദിച്ചു അപ്പൊ ഞാൻ മാഷോട് ചോദിച്ചു എന്താവും ചോദിച്ചിട്ടുണ്ടാവുക, എന്താവും ചോദിച്ചിട്ടുണ്ടാവുക? ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് നമ്മൾ സാധാരണ എന്തുണ്ടാവാറുണ്ട്? ഒരു അംഗീകാരമോ കിട്ടൂലേ? വല്ലതും കിട്ടിയിട്ടുണ്ടോ ചോദിച്ചു. അതിനു വേണ്ടിയിട്ടല്ല ഞങ്ങൾ ഈ പണിയെടുക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ആരുടെയും അംഗീകാരം അങ്ങനെ ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ട അംഗീകാരം എന്ന് പറയുന്നത് ഈ നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് താമസിക്കാനും ജീവിക്കാനുമുള്ള ഇടമൊരുക്കി കൊടുക്കുക, സൗകര്യമൊരുക്കി കൊടുക്കുക. ആടുഗ്രാമം എന്ന് പറയുന്നത് കുറു കുറേ കുടുംബങ്ങൾക്ക് ജീവിക്കാനുള്ള സാധ്യത ഒരുക്കി കൊടുത്തു. ചുരുങ്ങിയത് ഒരു എട്ട് കുടുംബമെങ്കിലും, എട്ടാവൂല, അതിൻ്റെ കുഞ്ഞുങ്ങളെ കൂട്ടിയാൽ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടാവും. എന്തായാലും വലിയ സന്തോഷം. വളരെ ജീവകാരുണ്യപരമായ രണ്ട് ഇടപെടലുകൾക്കാണ് ഇന്ന് വിദ്യാലയം ഇടപെടൽ പ്രവർത്തനങ്ങൾക്കാണ് ഈ വിദ്യാലയം ഇന്ന് അതിൻ്റെ ഒരു തുടർച്ചയ്ക്ക് ഇവിടെ പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത്. വലിയ സന്തോഷമുണ്ട്. നിങ്ങളുടെ ഈ പരിപാടി ഏറെ സന്തോഷത്തോടു കൂടി ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ. ഞാനിന്ന് സത്യത്തിൽ എത്താൻ കഴിയുന്ന ആളല്ല. വണ്ടൂര് ഞാൻ ബി എസ് എസ് കെയുടെ ആളായതുകൊണ്ട് ബി ആർ സി എന്നൊരു സ്ഥാപനമുണ്ട് ഞങ്ങൾക്ക്. അവിടെ ഒരു പ്ലാനിങ് മീറ്റിംഗ് ആയിരുന്നു രാവിലെ. അത് കഴിഞ്ഞ് എനിക്ക് നിലമ്പൂരും പോകണമായിരുന്നു. അത് ക്യാൻസൽ ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. കാരണം മാഷ് യൂസുഫ് മാഷ് പറഞ്ഞു കേട്ടപ്പോൾ ഇതിലെന്തായാലും പങ്കെട പങ്കെടുക്കണമെന്ന് എനിക്ക് തോന്നി. ചിലപ്പോൾ ഇംഗ്ലീഷ് ക്ലബിൻ്റെ പരിപാടിക്കോ വിദ്യാരംഗത്തിൻ്റെ പരിപാടിക്കോ ഒക്കെ മാഷ് വിളിക്കാറുണ്ട്. നിങ്ങൾ ഇംഗ്ലീഷ് ക്ലബിന് ഞാൻ രണ്ടു കൊല്ലം മുമ്പ് വന്നിട്ടുണ്ട് ഇവിടെ, അല്ലേ? ഒരു ഒരു പരിപാടിക്ക് വേണ്ടി വന്നിട്ടുണ്ട്. ഒരു പക്ഷെ അങ്ങനെ വല്ലതുമായിരുന്നെങ്കിൽ ഞാൻ മറ്റേ പരിപാടിക്ക് പ്രാധാന്യം കൊടുത്ത് അങ്ങോട്ട് പോകുമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നി ഈ രണ്ട് കാര്യങ്ങളും കേട്ടപ്പോൾ ഇതാണ് പ്രധാനം. അവിടെ ഒരു മീറ്റിങ്ങിൽ പോയി പങ്കെടുത്തില്ലെങ്കിലും ഇവിടെ വരണം തോന്നി. ഇവിടെ വരാൻ കഴിഞ്ഞത് എൻ്റെ ജീവിതത്തിലെ വലിയ ഒരു സാധ്യതയും അവസരവുമായി ഞാൻ കാണുന്നു. വളരെ സന്തോഷത്തോടു കൂടി, നിറഞ്ഞ മനസ്സോടുകൂടി നിങ്ങളുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.
രസമായി. നമ്മൾ നമ്മളെ മാത്രം.
പാടിയില്ല അല്ലേ? പാടിയിട്ടില്ല.
സാറ് പാടിട്ടോ, ഒന്ന് കൂട്ടത്തിൽ പാടണേ. സാറ് നല്ല പാട്ടുകാരനാണ്, നല്ല നന്നായിട്ട് അഭിനയിക്കുകയും ചെയ്യും.
ഞാൻ പാടോ പാടുപെടുമോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം അല്ലേ? നിങ്ങളെ നിങ്ങളെ മാത്രം ആ ആ എന്താണ് നിങ്ങളെ നിങ്ങളെ മാത്രം. ആ മാഷ്ക്കൊരു കൊട കൊടുക്കും. മഴ ചാറുന്നുണ്ട് മാഷ്, അല്ലേ? ചാറി തുടങ്ങിയോ? ക്യാമറകളിലാണ് ഒരു കൊട, ആരെങ്കിലും ഒരു കൊട ക്യാമറയുടെ മുകളിൽ വെച്ച് കൊടുക്കി. അപ്പൊ നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ ബാക്കി നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. ഒന്ന് പാടി നോക്കൂ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. പാടൂ നിങ്ങളെ. ഞാൻ പണ്ടൊരിടത്ത് പാട്ടുപാടിയപ്പോഴും മഴ പെയ്തു. ഞാൻ എവിടെ പാട്ടുപാടിയാലും മഴ പെയ്യാറുണ്ട്. ഇപ്പൊ മഴ ഇല്ലാത്ത സമയത്ത് തന്നെ വിളിച്ചാൽ മതി, നമുക്ക് പാട്ടുപാടി മഴ പെയ്യിക്കാം. കയ്യൊന്ന് വിട്ട് നല്ല താളത്തില് വൺ, വെറുതെ അല്ല ഞാൻ പറയാം, പറയണ അനുസരിച്ച് വൺ ടു. നമ്മൾ ഈ നറുക്കിന്റെ മുകളിൽ ഒരു കൊടയോ സാധനം എന്തെങ്കിലും വെച്ചോളൂ. വൺ, ആ കൊട്ടല്ല കൊട്ടല്ല അതല്ല, One two three four, one two three four. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പ. കൊട്ട് സ്പീഡ് കൂടല്ലേ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, മരിക്കുന്നുള്ളത് നേരാ, നമ്മൾ മരിക്കുന്നുള്ളത് നേരാ, മരിക്കുന്നുള്ളത് നേരാ, നമ്മൾ മരിക്കുന്നുള്ളത് നേരാ. ഒരമ്മ പെറ്റതുപോലെ നമ്മളെല്ലാരും ഇങ്ങനെ തന്നെയാ, ഒരമ്മ പെറ്റതുപോലെ നമ്മളെല്ലാരും ഇങ്ങനെ തന്നെയാ. നിങ്ങളെ ആഹാ നമ്മളെ ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ഒന്നിങ്ങനെ കൈ ഉയർത്തിക്കൊട്ടെ, മുകളിലേക്ക് ഉയർത്തിയിട്ട് നിങ്ങളെ ആഹാ ആ നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. മരിക്കുന്നുള്ളത് നേരാ, നമ്മൾ മരിക്കുന്നുള്ളത് നേരാ, ഒരമ്മ പെറ്റതുപോലെ നമ്മളെല്ലാരും ഇങ്ങനെ തന്നെയാ. നിങ്ങളെ നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മളെ നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. കാസിന്റെ കൊട്ടാര മുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല, കാസിന്റെ കൊട്ടാര മുറ്റത്ത് ഒരു പൂവും വിരിയുകയില്ല. നൂറിന്റെ നോട്ടിന്റെ മുന്നിൽ ഒരു പാട്ടും പിറക്കുകയില്ല, നൂറിന്റെ നോട്ടിന്റെ മുന്നിൽ ഒരു പാട്ടും പിറക്കുകയില്ല. നിങ്ങള് കേൾക്കുന്നില്ല, നിങ്ങള് ഇഷ്ടപ്പെടല്ലപ്പാ. ഉറക്കെ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും, ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും? ഉത്തരം പോരട്ടെ, കയ്യോടെ കയ്യടി തുടങ്ങോ, ഉത്തരമാണ് എനിക്ക് വേണ്ടത്. ആ ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും?
നേരിന്റെ കൂടെ,
ആരെ കൂടെ? ആരെ കൂടെ?
മാഷ കൂടെയാണ്.
മാഷ കൂടെയോ? ഐ ചംസേ, മാഷിന്റെ കൂടെ നിൽക്കും ഞങ്ങൾ, മാഷിന്റെ കൂടെ നിൽക്കും. അത് മതി. എന്തിനായി? ചിലര് പാടി അച്ഛന്റെ കൂടെ നിൽക്കും, ചിലര് പാടി അമ്മയുടെ കൂടെ നിൽക്കും, ചിലർ മാഷ കൂടെ നിൽക്കും, ടീച്ചറെ കൂടെ നിൽക്കും. ആരൊപ്പ ചെന്നോളും, ആരൊപ്പ ചെന്നോളും. പക്ഷേ ആത്യന്തികമായി ആത്യന്തികമായി നേരിന്റെ കൂടെ നിൽക്കും ഞങ്ങൾ, നേരിന്റെ കൂടെ നിൽക്കും. ഉറക്കെ പാടൂ, നേരിന്റെ കൂടെ നിൽക്കും ഞങ്ങൾ, നേരിന്റെ കൂടെ നിൽക്കും. ഒന്നുകൂടെ, നേരിന്റെ കൂടെ നിൽക്കും ഞങ്ങൾ, നേരിന്റെ കൂടെ നിൽക്കും. ചോദ്യം ഞാൻ ചോദിക്കാം, ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും? സ്ട്രോങ് പോരാ. ആരുടെ കൂടെ നിൽക്കും നിങ്ങൾ, ആരുടെ കൂടെ നിൽക്കും?
ആയി വാ. നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നിങ്ങള് നിങ്ങളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ, നമ്മള് നമ്മളെ മാത്രം ഇഷ്ടപ്പെടല്ലപ്പാ. എല്ലാവരും ഇഷ്ടപ്പെടണം, എല്ലാവരും ഇഷ്ടപ്പെടണം. എല്ലാവരും ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ പദ്ധതികൾ തുടർന്ന് കൊണ്ടാൻ പോകുന്നത് കഴിയുന്നത്. Okay,
Thank you Manoj sir. Manoj sir നല്ലൊരു കയ്യടി കൊടുക്കും നിങ്ങള്. ആ നന്നായിട്ട് പാടിയേട്ടാ. ആ ഇനി സമയം സാർ പാടും കേട്ടാ. ആ ഈ കൂട്ടത്തില് നമ്മുടെ നറുക്കെടുപ്പിന്റെ മുമ്പ് ഒരു കാര്യം ഇവിടെ അനൗൺസ് ചെയ്യാണ്. കുട്ടികളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തനം കാഴ്ചവെച്ചത് ആർ സി ക്ലാസ്സിലെ റനിയ എന്ന കുട്ടിയാണ്. പത്ത് പുസ്തകമാണ് അവൾ ചെലവാക്കിയത് എന്ന് പറഞ്ഞാൽ ആ കുട്ടി എന്ന് വരൂ, അവളെ ഒന്ന് അംഗീകരിക്കേണ്ടതുണ്ട്. പത്ത് പുസ്തകമാണ് അവള് റനിയ വന്നിട്ടില്ലേ? അതുപോലെ ടീച്ചേഴ്സിന്റെ വിഭാഗത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ പെർഫോമൻസ് കാഴ്ചവെച്ചത് നമ്മുടെ ജംഷീന്റെ ടീച്ചറാണ്. ജംഷീൻ ടീച്ചർക്കും പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഇരുപത്തി ഒന്ന് പുസ്തകമാണ് ടീച്ചർ സ്വന്തം സുഹൃത്തുക്കൾക്കും നാട്ടുകാർക്കും വേണ്ടി ചെലവഴിച്ചത്. ടീച്ചർ ഒന്ന് മുമ്പിലേക്ക് വരിക, പ്ലീസ് കം. ആ ആ റാനിയ, ആ അവരെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ് കേട്ടോ. റാനിയ എന്ന കുട്ടി, കൺഗ്രാചുലേഷൻ. രണ്ടാളെയും അഭിനന്ദിക്കുന്നു. ഇവർക്ക് പ്രത്യേക സമ്മാനമുണ്ട്. അടുത്ത നമ്മുടെ വാർഷിക പരിപാടിയിൽ വെച്ച് അവർ പ്രത്യേക സമ്മാനം നൽകി ആദരിക്കുന്നതാണ്. Thank you, thank you. ഇനി നമ്മുടെ നറുക്കെടുപ്പ് ആരംഭിക്കുകയാണ്. അതിന്റെ ക്രമം ഉബൈദ് മാഷ് സൂചിപ്പിക്കുന്നതാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന നമ്മുടെ നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് നമ്മുടെ ഈ നറുക്കെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വ്യക്തികളും സ്ഥാപനങ്ങളും നമ്മെ സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം.
അവർക്കൊക്കെ പ്രത്യേക നന്ദിയും കടപ്പാടും ഈ സമയത്ത് അറിയിക്കുകയാണ്. ഇതിന്റെ ഒന്നാം സമ്മാനം നമുക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഷൂട്ട് പ്ലാസ മണ്ണാർക്കാടാണ്. സ്മാർട്ട് ഫോണാണ്. അവരെ പ്രത്യേകം അവർക്ക് നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. രണ്ടാം സമ്മാനം നമുക്ക് പെഡസ്റ്റൽ ഫാന് നമുക്ക് വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ള ഉള്ളത് അൽനൂർ ഇലക്ട്രിക്കൽസ് പുത്തൂരാണ്. നമ്മുടെ നിയാസ് സാറുടെ കടയാണ്. അതിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. മൂന്നാം സമ്മാനം ഷംസ ഫാംസ് പുത്തൂരാണ്. അവര് ഇൻഡക്ഷൻ കുക്കറാണ് ഇതിനു വേണ്ടിയിട്ട് സ്പോൺസർ ചെയ്തിട്ടുള്ളത്. നാലാം സമ്മാനം സ്പോൺസർ ചെയ്തിട്ടുള്ളത് ceiling fan Kongath travels Alanallur.
അഞ്ചാം സമ്മാനമായ ഡിന്നർ സെറ്റ് സ്പോൺസർ ചെയ്തിട്ടുള്ളത് കെ വി വെജിറ്റബിൾസ് അലനല്ലൂർ. ആറാം സമ്മാനമായ കുക്കർ സ്പോൺസർ ചെയ്തിട്ടുള്ളത് ഫ്രാങ്കോ ഹബ്ബ് മണ്ണാർക്കാട്. ഏഴാം സമ്മാനമായ കെറ്റിൽ ഇത് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ വിദ്യാലയത്തിലെ നമ്മുടെ സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങളാണ്. എട്ടാം സമ്മാനമായ രണ്ട് പട്ട് സാരി സ്പോൺസർ ചെയ്തിട്ടുള്ളത് വസന്തം ടെക്സ്റ്റൈൽസ് കരിങ്കലത്താണി. ഒമ്പതാം സമ്മാനമായ ബ്ലൂടൂത്ത് സ്പീക്കർ സ്പോൺസർ ചെയ്തിട്ടുള്ളത് മൊബൈൽ ഹബ്ബ് എറണാകുളം. പത്താം സമ്മാനമായ സ്മാർട്ട് വാച്ച് സ്പോൺസർ ചെയ്തിട്ടുള്ളത് നമ്മുടെ സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങളാണ്. അപ്പോൾ ഇതിലേക്ക് സ്പോൺസർ ചെയ്ത എല്ലാ വ്യക്തികൾക്കും അതുപോലെ തന്നെ സംരംഭങ്ങൾക്കും സ്ഥാപനങ്ങൾക്കും നമ്മുടെ വിദ്യാലയത്തിന്റെ പ്രത്യേക നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നമ്മൾ നിങ്ങളൊക്കെ കുറച്ച് ദിവസങ്ങളായി കഷ്ടപ്പെട്ടിരുന്ന കാത്തിരുന്ന നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ നറുക്കെടുക്കുന്നത് പത്താം സമ്മാനമാണ്. നേരെ വിപരീതമാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. പത്താം സമ്മാനമാണ് നമ്മൾ നറുക്കെടുക്കുന്നത്. അതായത് നമ്മുടെ സ്കൂളിലെ സ്റ്റാഫ് അംഗങ്ങൾ സ്പോൺസർ ചെയ്ത സ്മാർട്ട് വാച്ച് ആർക്ക് ലഭിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇതിന്റെ നറുക്കെടുപ്പ് പത്താം സമ്മാനത്തിനുള്ള അർഹരായവർക്കുള്ള നറുക്കെടുപ്പ് നടത്തുന്നത് നമ്മുടെ വിദ്യാലയത്തിന്റെ സ്കൂൾ ലീഡറായ അക്ഷയാണ്. അക്ഷയിനെ നറുക്കെടുക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. ഇപ്പൊ പത്താം സമ്മാനത്തിന് അർഹമായിട്ടുള്ളത് Risa P K R D class. Phone number തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി അഞ്ച് എഴുപത്തി ഏഴ് പൂജ്യം തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. കൂപ്പൺ നമ്പർ ഇരുപത്തി ഒമ്പത് അറുപത്. കൂപ്പൺ നമ്പർ ഇരുപത്തി ഒമ്പത് അറുപത്, Risa P K R D. അടുത്തത് ഒമ്പതാം സ്ഥാനത്തുള്ള, അതായത് Bluetooth speaker mobile hub Ernakulam അവർ സ്പോൺസർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നറുക്കെടുപ്പ് നടത്തുന്നത് നമ്മുടെ വിദ്യാലയത്തിലെ സ്പോർട്സ് ക്യാപ്റ്റനാണ് അമർദീപ്. അമർദീപിനെ ക്ഷണിക്കുന്നു.
ഒമ്പതാം സ്ഥാനത്തിന് Bluetooth speaker mobile hub sponsor ചെയ്ത സമ്മാനത്തിന് അർഹമായ നമ്പറാണ് വായിക്കുന്നത്. കൂപ്പൺ നമ്പർ നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിയേഴ്, ഉണ്ണി പി. ഫോൺ നമ്പർ അറുപത്തിരണ്ട് മുപ്പത്തെട്ട് ഇരുപത്തിയൊന്ന് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റി മൂന്ന്. ഓക്കെ. അടുത്തതായി എട്ടാം സ്ഥാനത്തിനുള്ള എട്ടാം സ്ഥാനത്തുള്ള രണ്ട് പട്ടുസാരി വസന്തം ടെക്സ്റ്റൈൽസ് കരിങ്കൽത്താണി സ്പോൺസർ ചെയ്യുന്ന ആ സമ്മാനത്തിന് അർഹമായതിന് എടുക്കുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാലയത്തിലെ ഹെൽത്ത് സെക്രട്ടറി സുഫിയാനെ ക്ഷണിക്കുന്നു. എട്ടാം സമ്മാനം ലഭിച്ചിരിക്കുന്നത് അറുപത്തിയേഴ് മുപ്പത്തൊമ്പത് കൂപ്പൺ നമ്പർ, പേര് മുഹമ്മദ് അൻഷാദ്, ആറ് ബി ക്ലാസ്. അൻഷദ്, മുഹമ്മദ് അൻഷദ്, ആറ് ബി ക്ലാസ്. അടുത്തതായി നമുക്ക് ഏഴാമത് സമ്മാനമാണ് നമ്മുടെ സ്കൂളിലെ സ്റ്റാഫ് നൽകുന്ന കെറ്റിൽ. ആ സമ്മാനത്തിന് അതിന്റെ നറുക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി നമ്മുടെ വിദ്യാലയത്തിലെ സാഹിത്യ സമാജം സെക്രട്ടറി ഷിഫാനെ ക്ഷണിക്കുന്നു. A C class. Coupon number നാൽപ്പത്തി അഞ്ച് ഇരുപത്തിനാല്, സുമിത്ര, അറക്കൽ ഹൗസ്. ഓക്കെ. അടുത്തതായി ആറാമത് സമ്മാനം ഫ്രാങ്കോ ഹബ്ബ് മണ്ണാർക്കാട് സ്പോൺസർ ചെയ്യുന്ന കുക്കർ. അത് നറുക്കെടുക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലെ S R G convener Vimal സാറാണ്. സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. കൂപ്പൺ നമ്പർ പതിനാറ് പൂജ്യം ഒന്ന്, മുഹമ്മദ് ഹാദി ആലാലുക്കൽ. ഇതാണ് ആറാം സമ്മാനത്തിന് അർഹമായിട്ടുള്ളത്. ഫോൺ നമ്പർ ഉണ്ട്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളുടെ പേരുകൾ തന്നെ വരണമെന്നില്ല. നിങ്ങൾ പല കൂപ്പണുകളും പല ആളുകൾക്കും വിറ്റിട്ടുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് ആ ഫോൺ നമ്പറിൽ നമ്മൾ ഇവിടുന്ന് ബന്ധപ്പെടുന്നതാണ്. അഞ്ചാമത് സമ്മാനം dinner set K V vegetable Alanallur sponsor ചെയ്യുന്ന അതിനുള്ള നറുക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ബഹുമാന്യനായ മുസ്തഫ സാറെ ക്ഷണിക്കുന്നു.
അഞ്ചാമത് സമ്മാനം ലഭിച്ചിരിക്കുന്നു കൂപ്പൺ നമ്പർ എഴുപത്തി മൂന്ന് പൂജ്യം ആറ് ശിശിര പി. ഫോൺ നമ്പർ ഉണ്ട്, ഫോൺ നമ്പർ ഉണ്ട്. നാലാമത് സമ്മാനം കൊങ്ങത്ത് ട്രാവൽസ് അലനല്ലൂർ നൽകുന്ന സീലിംഗ് ഫാൻ. അതിനുള്ള നറുക്കെടുപ്പ് നടത്തുന്നതിന് വേണ്ടി ബഹുമാനായ പ്രസാദ് മാഷ് വിളിക്കുന്നു. പ്രസാദ് സാർ. നാലാമത് സമ്മാനം ലഭിച്ചിരിക്കുന്നത് നാൽ അമ്പത് അമ്പത്തി അഞ്ച് കൂപ്പൺ നമ്പർ, പേര് റിഫാൻ. ഫോൺ നമ്പർ ഉണ്ട് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തി ഏഴ് പൂജ്യം ഏഴ് അമ്പത്തെട്ട് അറുപത്തി ആറ്, റിഫാൻ. ഇനി മൂന്നാമത് സമ്മാനമായ ഷെൻസ ഫാംസ് പുത്തൂർ ഇൻഡക്ഷൻ കുക്കറാണ് മൂന്നാമത് സമ്മാനം. ആ നറുക്കെടുപ്പ് നടത്തുന്നത് ബഹുമാന്യ നമ്മുടെ പി ടി എ പ്രസിഡന്റാണ്. അദ്ദേഹത്തെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. കൂപ്പൺ നമ്പർ എഴുപത്തിരണ്ട് മുപ്പത്തിയെട്ട് നെഹാ തസ്നീം, നെഹാൻ തസ്നീം. ഫോൺ നമ്പർ ഉണ്ട്. രണ്ടാം സമ്മാനമായ അൽനൂർ ഇലക്ട്രിക്സ് പുത്തൂർ നൽകുന്ന നമ്മുടെ ഫാന്, അത് പിന്നെ നറുക്കെടുപ്പ് നടത്തുന്ന ബഹുമാന്യനെ എച്ച് എമ്മിനെ ക്ഷണിക്കുന്നു. കൂപ്പൺ നമ്പർ അറുപത്തിയെട്ട് അറുപത്തി ഒമ്പത് ഷെഫീഖ് ആലാലുക്കൽ. ലൈവായിട്ട് നിങ്ങളുടെയൊക്കെ ക്ലാസ് ഗ്രൂപ്പുകളിലൂടെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ആ പരിപാടി രക്ഷിതാക്കൾ കൂടി കാണിച്ചു കൊടുക്കണം എന്നും പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ഈ ഒരു ചടങ്ങിന് നന്ദി പറയുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിന്റെ സ്റ്റാഫ് സെക്രട്ടറി സൗദാവി ടീച്ചറെ ക്ഷണിക്കുന്നു.
ബഹുമാനം നിറഞ്ഞ H M, P T A president Manoj sir, നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് നന്ദി പറയുക എന്നുള്ള കർത്തവ്യമാണ് എന്നിൽ അർപ്പിതമായിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ പരിപാടിക്ക് എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാനെത്തിയ മനോജ് സാറിന് ഈ വിദ്യാലയത്തിന്റെ പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു. നമ്മുടെ ഇന്നത്തെ ഈ പരിപാടിയിലെ സ്വാഗതം പറഞ്ഞ എച്ച് എം, അധ്യക്ഷ സ്ഥാനം അലങ്കരിച്ച നമ്മുടെ പി ടി എ പ്രസിഡന്റ്, എൻ്റെ സഹപ്രവർത്തകരായ അധ്യാപകർ, എൻ്റെ സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികൾ, എല്ലാവർക്കും ഈ സ്കൂളിന്റെ പേരിൽ ഞാൻ നന്ദി അർപ്പിക്കുന്നു.
അസംബ്ലി ഡിസ്പോസ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ക്ലാസ്സിലേക്ക് പോകണം. ഒന്നാം ട്രിപ്പിൽ പോകുന്ന കുട്ടികൾ മാത്രം പറഞ്ഞിട്ടില്ല. ഒന്നാം ട്രിപ്പിൽ പോകുന്ന കുട്ടികൾ മാത്രം ക്ലാസ്സിൽ പോയതിനു ശേഷം അവരുടെ ബാഗ് എടുത്ത് വരിക. പിന്നെ നെഹ്റു യൂണിഫോമിൽ വന്നിട്ടുള്ള കുട്ടികൾ മാത്രം ഇവിടെ ഒരു അഞ്ച് മിനിറ്റ് നിൽക്കുക ഒരു ഫോട്ടോക്ക് വേണ്ടിയിട്ട്. ആ ഡ്രസ്സ് ഇട്ട് വന്ന കുട്ടികൾ മാത്രം, അല്ലാത്തവരൊക്കെ ക്ലാസ്സിലേക്ക് പോവുക. ഒന്നാം
ഇവിടെ മര്യാദയ്ക്കാൻ പറ.